ഇവനിൽ ഇറങ്ങിയുണ്ട് ചെറിയൊരു 1v3 കിട്ടി കേട്ടാ. എൻ്റെ തൊട്ട് താഴെ മൂന്ന് പേരുണ്ട്. അവന്മാർ ലൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവന്മാരെ കയറി അടിക്കാം. ഇവന്മാർ മൂന്ന് പേരെ ടപ്പേന്ന് പറഞ്ഞ് കിട്ടി കേട്ടാ. അതിനുശേഷം നേരെ മണ്ടേ കയറിയപ്പോൾ ഒരു ഫുൾ സ്കോഡ് ഇങ്ങോട്ട് റഷ് ചെയ്യുന്നുണ്ട്. ബാക്കിയുണ്ടോ ഇവന്മാർ നോക്കാൻ കുറച്ച് ടൈം എടുത്തേട്ടാ ബാക്കിയുള്ളവന്മാർ ഇങ്ങോട്ട് റഷ് ചെയ്യാൻ. ഞാൻ അപ്പോഴത്തേക്ക് നേട് വിൻ ചെയ്ത് അത് മൂഞ്ചി പോയി. അതുകൊണ്ട് തന്നെ വേഗം ഓടി ബാൽക്കണി വഴി താഴെ ചാടിയേട്ടാ. അപ്പോൾ അവനും കൂടെ ചാടുന്നുണ്ട്. ബാക്കിയുണ്ടോ ഈ പുണ്ടച്ചിനെ അടിച്ച് 1 HP ആക്കി കേട്ടാ. ഞാൻ ഈ ഒട്ടുമില്ല, വേഗം തന്നെ ഓടി. മറ്റേ ഭൂതത്തിന് മറ്റേ കുണ്ടാവണ്ടി ഉള്ളതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഹീലായി. അപ്പോഴത്തേക്ക് മറ്റവനും കൂടെ റഷ് ചെയ്ത് ഇവനെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ലെഫ്റ്റിൽ നിന്ന് പൂട്ടി കിട്ടി കേട്ടാ. അതേ സമയത്ത് റൈറ്റിൽ നിന്നും കിട്ടി. ലാസ്റ്റ് എനിമി റൈറ്റ് ആയിരുന്നു, ലെഫ്റ്റ് വേറെ രണ്ടോമാരായിരുന്നു കേട്ടാ. എന്താ സംഭവിച്ചെന്ന് കണ്ടു വയ്ക്കാം. ആ ഊമ്പി കിടക്കുന്ന ക്യാമ്പർ പുണ്ടച്ചി. ആ ഗൈസ്, അതൊക്കെ വിട്. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ നിയർ ടു 3K ആണ്. അപ്പോൾ ഓക്കെ ബൈ.